ജയ് ഹിന്ദ്. viramicha sainikan YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വിമുക്ത ഭടന്മാരും ആശ്രിതരും അറിഞ്ഞിരിക്കേണ്ട രണ്ട് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രധാന വിവരങ്ങൾ എന്തൊക്കെയെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. കേന്ദ്രമന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗുമായി വിവിധ പെൻഷനേഴ്സ് അസോസിയേഷനുകൾ ഫസ്റ്റ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്തിയ ചർച്ചയിൽ O R O P three, life time arrears, സ്പർശിൽ പേരും ഡേറ്റ് ഓഫ് ബർത്തും തിരുത്തുന്നതും സംബന്ധിച്ചുണ്ടായ പരാമർശങ്ങൾ എന്തൊക്കെയെന്ന് പരിശോധിക്കാം. സ്പർശിൽ ഫോം സിക്സ്റ്റീൻ ഇതുവരെയും മുഴുവൻ പെൻഷനേഴ്സിനും ലഭിച്ചിട്ടില്ല. സ്പർശിൽ ഡേറ്റ് ഓഫ് ബർത്ത് സംബന്ധമായോ pension സംബന്ധമായോ പ്രശ്നങ്ങളും പരാതികളുമുള്ള family pensioners C P grams വഴി എത്രയും വേഗം പരാതി നൽകേണ്ടതാണ്. ഫാമിലി പെൻഷനേഴ്സിന്റെ പരാതികൾ പരിഹരിക്കാനായി Department of Pension and Pensioners Welfare നടത്തുന്ന ഒരു മാസത്തെ ക്യാമ്പയിൻ ഫസ്റ്റ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാലിന് ആരംഭിച്ചു. ഇതിന് മുന്നോടിയായി pension ഡിപ്പാർട്ട്മെന്റിന്റെ ചുമതലയുള്ള Ministry of State Doctor Jitendra സിംഗും അതോടൊപ്പം മറ്റു pension സംബന്ധമായ ബ്രാഞ്ചുകളുടെ സെക്രട്ടറിമാരും ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പെൻഷനേഴ്സ് അസോസിയേഷന്റെ അംഗങ്ങളും പങ്കെടുത്ത ചർച്ചയിൽ ഒന്നാമതായി എൽ ടി എ അഥവാ ലൈഫ് ടൈം arrears നോമിനിക്ക് നൽകുന്നതിലുണ്ടാകുന്ന കാലതാമസം സംബന്ധിച്ച് ചർച്ച ചെയ്തു. നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ ഇത് സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുമെന്ന് പി സി ഡി എ അറിയിച്ചു. സ്പർശിൽ പേരിൽ തിരുത്തലുകൾ വരുത്തുവാനും ഡേറ്റ് ഓഫ് ബർത്തിലും മറ്റ് പേഴ്സണൽ ഡീറ്റെയിൽസിലും മാറ്റം വരുത്താനും പെൻഷനേഴ്സിന് ഓപ്ഷൻ നൽകണമെന്ന് പെൻഷനേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. O R O P three സംബന്ധിച്ചും ചർച്ചകൾ നടന്നു. O R O P three സംബന്ധിച്ച് പി സി ഡി എയുടെ മറുപടി അനുസരിച്ച് ഇതുവരെയും മിനിസ്ട്രിയുടെ ഭാഗത്തു നിന്നും ഒരു ഡയറക്ഷൻസും ലഭിച്ചിട്ടില്ല. ഡയറക്ഷന് മുൻപായി ഗവൺമെന്റ് ഇത് സംബന്ധിച്ച തീരുമാനം അറിയിക്കുമ്പോൾ ഇൻസ്ട്രക്ഷൻസ് പ്രസിദ്ധീകരിക്കുമെന്ന് പി സി ഡി എ വ്യക്തമാക്കി. സ്പർശിന്റെ വെബ്സൈറ്റിൽ ഇതുവരെയും ഫോം സിക്സ്റ്റീൻ എല്ലാവരുടെയും അപ്ഡേറ്റ് ആയിട്ടില്ല. സ്പർശ് നൽകിയ തീയതിയും അതിക്രമിച്ചിരിക്കുന്നു. സ്പർശിൽ പ്രശ്നങ്ങളോ പരാതികളോ ഉള്ള ഫാമിലി പെൻഷനേഴ്സ് എത്രയും പെട്ടെന്ന് തങ്ങളുടെ പരാതികൾ സി പി ഗ്രാംസ് വഴി നൽകേണ്ടതാണ്. എത്രയും വേഗം തന്നെ പരാതികൾ തീർപ്പുണ്ടാകുന്നതാണ്. ഫസ്റ്റ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ മുപ്പത്തൊന്ന് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് ഇത് സംബന്ധിച്ച ക്യാമ്പയിൻ നടക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബും ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.